കഴിഞ്ഞ ദിവസമായിരുന്നു ആര്യയുടെയും സിബിന്റെയും വിവാഹം. ആഘോഷപൂർവ്വം നടന്ന വിവാഹത്തിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി. വിവാഹത്തിലെ സന്തോഷകരമായ നിമിഷങ്ങൾ പകർത്തിയ വ്ലോഗും ആര്യ പങ്കുവച്ചു. മൂന്ന് ദിവസങ്ങൾ നടന്ന വിവാഹാഘോഷത്തിന്റെയും ചടങ്ങുകളുടെയും ദൃശ്യങ്ങളാണ് ആര്യ ഓരോ വീഡിയോയാക്കി വ്ലോഗിൽ പങ്കുവച്ചത്. ആദ്യത്തെ വ്ലോഗിൽ വിവാഹം നടക്കുന്നതിന് തനിക്ക് ലഭിച്ച സ്യൂട്ട് റൂം ആര്യ കാണിക്കുന്നുണ്ട്. മെഹന്തി ഡേയുടെ വ്ലോഗാണ്. മെഹന്തി ദിനത്തിൽ ആഘോഷം കഴിഞ്ഞ ശേഷമാണ് ആര്യ സ്യൂട്ട് റൂം കാണിച്ചു തന്നത്. വീഡിയോയും മകളെയും കാണാം. സിബിനും ഒരു സ്യൂട്ട് റൂം ലഭിച്ചിട്ടുണ്ടെന്ന് ആര്യ പറയുന്നു. ഡാഡി സ്വീറ്റ് റൂം എടുത്തിട്ടുണ്ട്. പക്ഷേ ഡാഡി തന്റെ സ്യൂട്ട് റൂമിലാണ് സ്റ്റേ ചെയ്യുന്നതെന്ന് ആര്യ പറഞ്ഞു. എവിടെയാണ് ഡാഡി സ്റ്റേ ചെയ്യുന്നതെന്ന് ആര്യ ചോദിച്ചപ്പോൾ ഇവിടെ എന്ന് മകൾ ആര്യയുടെ റൂം ചൂണ്ടിക്കാണിച്ച് പറയുന്നുണ്ട്. ഡാഡിക്ക് അങ്ങനെ ചെറിയൊരു പ്രശ്നമുണ്ട്, ഡാഡി ഇവിടെ നിൽക്കൂ എന്നും ആര്യയും പറഞ്ഞു. ആര്യയുടെയും സിബിന്റെയും രണ്ടാം വിവാഹമാണ്. ആദ്യ ബന്ധത്തിൽ ആര്യയ്ക്ക് ഒരു മകളും സിബിന് ഒരു മകനുമാണുള്ളത്. പുതിയ ജീവിതത്തിൽ കടന്ന ആര്യയും സിബിനും വിവാഹ ജീവിതം ആസ്വദിക്കുകയാണ്. ആര്യയുടെ വിഷമഘട്ടങ്ങളിൽ ഒപ്പം നിന്ന ആത്മാർത്ഥ സുഹൃത്തായിരുന്നു സിബിൻ. പിന്നീട് ഈ സൗഹൃദം പ്രണയമായി. വിവാഹം വളരെ പെട്ടെന്നെടുത്ത തീരുമാനമായിരുന്നു എന്ന് ആര്യ പറഞ്ഞിട്ടുണ്ട്. മകൾക്ക് മാനിഫെസ്റ്റ് ചെയ്ത വിവാഹമാണെന്നും ആര്യ പറയുന്നു. ആദ്യ വിവാഹബന്ധം പിരിഞ്ഞ ശേഷം മറ്റൊരു പ്രണയബന്ധത്തിലായിരുന്നു ആര്യ. ഈ പ്രണയബന്ധം ബന്ധം തകർന്നത് ആര്യയെ മാനസികമായി ഏറെ ബാധിച്ചിരുന്നു. തന്റെ സുഹൃത്തായിരുന്ന യുവതിയുമായി കാമുകൻ അടുത്തതാണെന്ന് ഉൾക്കൊള്ളാൻ ആര്യയ്ക്ക് സമയം വേണ്ടി വന്നു. ഈ വഞ്ചനയെക്കുറിച്ച് സംസാരിച്ചപ്പോഴെല്ലാം ആര്യ നല്ല രീതിയിൽ കരഞ്ഞിട്ടുമുണ്ട്. കാമനും കാമുകനും തന്റെ സുഹൃത്തും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് അറിഞ്ഞപ്പോൾ വെടിവെച്ച് കൊല്ലാൻ തോന്നിയെന്ന് ആര്യ ഒരിക്കൽ പറഞ്ഞത്. എനിക്ക് ഭയങ്കര ദേഷ്യമായിരുന്നു. അവർക്കെന്തെങ്കിലും സംഭവിച്ചെന്ന് കേട്ടാൽ ഞാനായിരിക്കും ലോകത്ത് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന വ്യക്തി. അവർ കല്യാണം കഴിച്ച് വളരെ ഹാപ്പിയായി ഇപ്പോൾ ജീവിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. അങ്ങനെ തന്നെ പോട്ടെ. പക്ഷേ അവർക്കെന്തെങ്കിലും പറ്റിയെന്ന് അറിഞ്ഞാൽ ഞാൻ സന്തോഷിക്കും. ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങി ആദ്യം ഫോൺ ചെയ്തത് കാമുകനെയായിരുന്നു. എന്റെ മകളെ പോലും വിളിച്ചില്ല. പക്ഷേ അയാൾ ഫോൺ എടുത്തില്ല. കുറേ പ്രാവശ്യം വിളിച്ചിട്ടും എടുത്തില്ല. അവസാനം ആശങ്കയോടെ ഞാൻ സഹോദരിയെ വിളിച്ചു. ആൾ എവിടെയാണ്, ഞാൻ ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ലെന്ന് പറഞ്ഞു. തിരക്കായിരിക്കും, ഞാൻ വിളിച്ചു നോക്കാമെന്ന് പറഞ്ഞു. അവളുടെ പറച്ചിലും ആത്മവിശ്വാസമില്ലായ്മ തോന്നി. എന്തോ പ്രശ്നമുണ്ടെന്ന് തനിക്ക് ഉറപ്പായിരുന്നു. പിറ്റേ ദിവസം നാലഞ്ച് പ്രാവശ്യം തുടരെ വിളിച്ച ശേഷം തിരിച്ച് അയാളുടെ കോൾ വന്നു. സഹോദരി സംസാരിച്ചിട്ടുണ്ടാകും. സംസാരത്തിൽ എന്തോ പ്രശ്നമുണ്ടെന്ന് മനസ്സിലാക്കിയെങ്കിലും എന്താണെന്ന് അറിയില്ലായിരുന്നു. കാരണം ബിഗ് ബോസിലേക്ക് പോകുന്നവരെ തന്നോട് വളരെ സ്നേഹത്തോടെ പെരുമാറിയ ആളായിരുന്നു അദ്ദേഹം എന്ന് പറഞ്ഞു. ഈ ഇന്ന് വിഷമങ്ങളെല്ലാം മറന്ന് സിബിനോടൊപ്പം സന്തോഷകരമായ ജീവൻ നയിക്കുകയാണ് ആര്യ.